ആ, ഇനി എന്തൊക്കെ കാണണോ എന്തോ.
ഓ, എന്തേലും പറഞ്ഞായിരുന്നോ?
ചെയ്തു ചെയ്തു.
ഓക്കെ.
സിദ്ധുളിയാ, സിദ്ധോളി വേറെ ആരും ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത് സിദ്ധോളിൻ ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയാ?
ഓ, Yes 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 yes.
മോനെ, ഈ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഒന്നും വേണ്ടായോ? തേങ്ങ അരച്ച് തന്നെയല്ലേ വെക്കുന്നത്?
എന്റെ അമ്മുമ്മ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മുളകിട്ടാ പിടിക്കുന്നേ. ഈ പറഞ്ഞ എല്ലാ മസാലയും ഇതിനകത്തുണ്ടാവും. പിന്നെ വെളിച്ചെണ്ണ ഇച്ചിരി കുറവായിരിക്കും, പക്ഷെ നമുക്ക് അതിനകത്തെ കരിവേപ്പില വരെ കഴിക്കാൻ പറ്റും.
വേണമെങ്കിൽ സഹായിക്കാൻ ഞാൻ ഇച്ചിരി കറിവേപ്പിലൊക്കെ മേളിൽ കൂടെ ഇങ്ങനെ തൂക്കി തരാൻ കേട്ടോ.
വേണ്ട.
അളയാ, നേരത്തെ എങ്ങനെയാണോ കുരുമുളക് പൊടിയൊക്കെ ഇടുന്നുണ്ടോ അതാ ഇല്ലേ?
അളി, ഇതിനകത്ത് കുരുമുളക് കൂടി എടുത്തില്ല.
ഏ,
മുളകിട്ട് പിടിക്കുന്നതിന് എന്തിനാണ് കുരുമുളക്? വേണ്ട.
അളിയാ, നമുക്ക് ഇത്തിരി മീനിന്റെ പീസേ വറുക്കാൻ എടുത്താലോ?
ആ, മീൻ കൊതിച്ച് വന്നല്ല. മീൻ കണ്ടു കഴിഞ്ഞാൽ അവക്ക് അപ്പം വറക്കണം.
പറോളിയാ, നമ്മളൊരു ദിവസം വറക്കുന്നുണ്ട്. അത് മീനായിരിക്കത്തില്ല, ചിക്കൻ ആയിരിക്കും. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ പാറോളി ഞാൻ ചിക്കൻ പൊരിച്ചു തരും.
നമ്മളൊക്കെ പിന്നെ ഇവിടെ പച്ചവെള്ളത്തിലാണല്ലോ പൊരിക്കുന്നത്.
എന്തോ വേണ്ടാട്ടോ, വേണ്ട.
ഏ,
ഞാൻ ഉണ്ടാക്കി തരുന്ന ചിക്കൻ പൊരിച്ചത് കഴിച്ചിട്ട് പാറോളിൻ എന്റെ അടുത്ത് പറയും, ഇതുവരെ ഇവിടുന്ന് കഴിച്ചിട്ടുള്ള ചിക്കൻ ലോക തോൽവിയായിരുന്നു.
അല്ല, സാധാരണ ഇടുന്ന മസാലയൊക്കെ ഇട്ടിട്ട് ചിക്കൻ വറുത്തെടുക്കും, അതിനെന്തോ ഇത്ര പ്രത്യേകത?
അല്ലല്ല, ഇത് ദുബായ് സ്റ്റൈലാണ്. നമ്മൾ ചിക്കനെ അങ്ങ് കയ്യിലെടുത്തിട്ടേ കുറച്ച് മസാലയൊക്കെ അങ്ങ് പുരട്ടി അവനെ എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് വറുക്കുന്നത്.
എടാ, ഇവിടെ അങ്ങനെ തന്നെയാ വറക്കുന്നേ.
അതൊക്കെ ഓക്കെ, പക്ഷെ ഇതിനകത്തെ എന്റേതായ ചില പൊടിക്കൈകളൊക്കെ ചേർക്കാറുണ്ട്.
பொடிக்கையா? என்ன கை? என்னெல்லாம் சேர்ப்பீங்க?
അങ്ങനെ എല്ലാം ഒന്നും പറയാൻ പറ്റത്തൊന്നുമില്ല. പിന്നെ ആന്റി ആയതുകൊണ്ട് വേണേ ഒന്ന് രണ്ട് ടിപ്സ് അങ്ങോട്ട് തരാം.
ஆ, சொல்ல.
നല്ല പച്ച കുരുമുളകും കറിവേപ്പിലയും അരച്ച തേച്ചങ്ങ് പിടിപ്പിക്കും.
அப்புறம்
മുളക് പൊടിയാണ് ഇമ്പോർട്ടന്റ് ഘടകം, അത്രേ പറയത്തുള്ളൂ.
അതെ, ഈ വായ കൊണ്ട് വളവളാന്ന് പറയാനും യൂട്യൂബ് നോക്കി ടിപ്സ് ഒക്കെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ സംഭവം വൃത്തിക്ക് ഉണ്ടാക്കണമെങ്കിൽ നല്ല കൈപുണ്യം വേണം.
കൈപ്പുണ്യം എന്ന് പറഞ്ഞാ ചേച്ചിയുടെ കൈപ്പുണ്യം. അതിന് സിദ്ധോളെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
മക്കളെ പാറു, ചേച്ചിയുടെ കയ്യിലെ ചൂട് അനുഭവിച്ചിട്ട് കുറച്ചായില്ലേ?
சித்து, இத கூட நான் கட் பண்ணி கொடுக்கறேன்.
No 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 no. പാചകം ചെയ്തതിന്റെ ഇടയ്ക്ക് എന്നെ ആരും ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല. അരിയാനോ ഇളക്കാനോ ഒന്നിനും. ഉപ്പെങ്ങാനും നോക്കാൻ പറഞ്ഞാൽ ഞാൻ ഓടിക്കും. എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം.
അതാ നല്ലത് അമ്മുമ്മേ. ഇനിയിപ്പോ നമ്മളെങ്ങാനും സഹായിച്ചിട്ട് കറി കൊളായി കഴിഞ്ഞാൽ അത് നമ്മുടെ തലയിലാവും. ഇതാവുമ്പോ നമ്മളെ കുറ്റം പറയില്ലല്ലോ.
അത് തന്നെ.
അങ്ങനെ ഞാൻ ഡൗട്ട് വെച്ചോട്ടാ. അളിയ ദുബായിൽ ഒറ്റയ്ക്ക് കറി വെച്ചിട്ടേ ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് തിന്നോണോ? അല്ല, അളിയൻ ആരെ ഉപ്പ് നോക്കാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ചോദിച്ചേ.
വേണ്ടാട്ടോ, കയ്യിൽ കത്തിയിരിക്കുകയാണേ, ശ്രദ്ധിക്കണം.
ഓ
ദുബായിലത്തെ കഥ എങ്ങനെയാണെന്നറിയോ?
ഓ
ഞാൻ ഫ്ലാറ്റിൽ കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ, ഫ്ലാറ്റിലുള്ള എല്ലാ ആൾക്കാരും വന്ന് ക്യൂ നിൽക്കും, ക്യൂ.
ഓ, അളിയപ്പ ദുബായിൽ തട്ടടയായിരുന്നല്ലേ?
എനിക്കേ ഞാനിപ്പൊ വരാം കേട്ടാ, ഇവിടെ പറ്റണില്ല നിക്കാൻ.
അല്ല ലച്ചു എന്തിനാ ചിരിച്ചേ? എന്തിനാ ഇപ്പൊ ചിരിച്ചേ?
ഇല്ല, അളിയൻ അളിയന്റെ പണി ചെയ്തോ, അളിയൻ ചെയ്.
ആ
சிரிக்காத.
എന്തേ അടുക്കളയിൽ നാട്ടി വിട്ടല്ലേ?
ஆட்டியெல்லாம் விடல, அங்க ஒரு வேலையும் இல்லல, அதனால இங்க வந்தேன்.
എന്റെ അല്ലാതെ അവന്റെ ഷോയും ജാടയൊക്കെ കാണാൻ ആരെങ്കിലും അങ്ങോട്ട് പോവും?
ஐயோ லெச்சு, ஷோ ஜாடா எல்லாம் இல்ல, அவனுக்கு எல்லாமே தெரிஞ்ச மாதிரி தான் வேலை செய்யறான்.
അതാ പറഞ്ഞ വെറുതെ ഷോയാണെന്ന്, ഒന്നും അറിയാൻ പാടില്ല, വെറുതെ എന്തൊക്കെയോ കിടന്ന് കാണിക്കുക.
இல்ல லெச்சு, அவனுக்கு எல்லாமே தெரியுது. பொருள் எல்லாம் எடுத்து வைக்கிறது பார்த்தாலே தெரியும் அவனுக்கு எல்லாமே தெரியும்னு.
അതൊക്കെ വെറുതെ ആയിട്ട്, അത് ചുമ്മാ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട്.
இல்ல லெச்சு, இந்த பூண்டு இஞ்சி எல்லாம் இருக்குல்ல, அதெல்லாம் சதைக்கிறான் லெச்சு.
അതിപ്പോ നമ്മളും ചതച്ചല്ലേ ഉപയോഗിക്കണത്, അതെന്താണ് ഇത്ര പ്രത്യേകത?
അത് മാത്രമല്ല ചതക്കണത്, കൊച്ചുള്ളി ഉണ്ടല്ലോ, ചന്നമ്മിട്ട് അടിക്കണ് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ
ചേച്ചി സത്യം കിട്ടുമെന്ന് ചേച്ചി, സംഭവം അളിയൻ ചെയ്യണ പരിപാടിയൊക്കെ കൊള്ളാം, എങ്കിലും ചെയ്യണതൊക്കെ ചെറിയൊരു നമ്പരാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതെ ഇല്ല. എനിക്കതൊന്നുമല്ല പേടി, ഈ മീൻകറി വെക്കുമ്പളേ മീൻകറി വല്ലതും ചിലപ്പം കുളവായി പോവോ?
അത് ഉറപ്പായിട്ടും കൊളാവുമല്ലോ, എന്റെ പ്രാർത്ഥന നല്ലോണം ഉണ്ട്.
ചേച്ചി ചുമ്മാ കളിക്കില്ലേട്ടാ, 10-12 കിലോയുടെ മീനാണ് കളയാനാ എന്നാ? ആ അല്ല, ഒന്നുമില്ലെങ്കിൽ അളിയനെ മീനൊക്കെ നോക്കി മേടിക്കാൻ അറിയാലോ.
അതിപ്പോ എനിക്ക് നോക്കി മേടിക്കാനൊക്കെ അറിയാം.
ഓ താൻ നോക്കി മേടിക്കും, അന്ന് എന്നെ കൂടെ പറയിപ്പിക്കില്ലേ, നോക്കും മേടിക്കും ഇതല്ലേ. അളിയ എന്തായാലും സൂപ്പറായിട്ട് കറി വെക്കും, നോക്കിയോ. ആ
മോനെ കേശുവേ, എന്താ ഉദ്ദേശം?
ഓ
അല്ല, അളിയനെ ഇങ്ങനെ പൊക്കി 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 ചെത്തക്കൊമ്പിൽ കയറ്റി വെച്ചേക്കുന്നേ, എന്തോ പൊട്ടും പൊടിയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ്.
ചേച്ചി എന്ത് വർത്താനം ചേച്ചി പറയണ? എന്റെ അളിയനെ ഞാൻ പൊക്കി പൊക്കി ചെത്തക്കൊമ്പി കയറ്റാനാ?
ആ നീ കേറ്റും, അതെനിക്കറിയാം.
ചേച്ചി ചേച്ചി വളർത്തെടുക്കല്ലേ കേട്ടോ, കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ അളിയനോട് എനിക്കുള്ളത് ആത്മാർത്ഥമായ സ്നേഹമാണ്. സ്നേഹം.
തേങ്ങയാണ് തേങ്ങ.
നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നോ? പാവം അളിയൻ അവിടെ കിടന്ന് ജോലി ചെയ്തോണ്ടിരിക്കുക, അതും ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞു അവന്റെ അടുത്ത് ഇല്ലല്ലോ, അഹങ്കാരം കാണിച്ചിട്ടല്ലേ. അവൻ ആരാണ്? മാസ്റ്റർ ഷെഫാ. പിന്നെ വെറുതെ കുറെ ഉടായിപ്പും കൊണ്ട് വന്നേക്കുവാ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് ആ അളിഞ്ഞ അളിയനെ ഇത്ര സപ്പോർട്ട് ചെയ്യണേ? എന്നിട്ട് പൊക്കി പിടിച്ചോണ്ട് നടക്കാൻ കുറെ ആൾക്കാര്.
ചേച്ചി അളിയൻ.
ആ അളിയന്റെ കാര്യം തന്നെ പറഞ്ഞത്.
ഹായ് അളിഞ്ഞളിയൻ.
അളിയ, ജോലിയൊക്കെ എന്തോരായി?
ജോലിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അല്ല, കനകാന്റെ എപ്പോഴും അടുക്കളയിൽ നിന്ന് മുങ്ങിയത്?
அங்க போர் அடிச்சது, ஒரு வேலையும் இல்ல, எல்லாமே நீங்களே செய்யறீங்கல்ல.
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലേ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരാളെ വേണമായിരുന്നു. ഇവിടെ ചിലർക്ക് പാത്രം കഴുകാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ, അവർക്കെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യാലോ.
അയ്യോ അളിയ, അതാരളിയ? എന്നെയാണ് അളിയ ഉദ്ദേശിച്ചേ?
ഏയ്, നിങ്ങൾ ആരും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ പൊതുവെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ, പൊതുവെ ചില കറുത്ത ഡ്രസ് ഇട്ട ചില ആൾക്കാരല്ലേ?
ചിലര്
കറുത്തതും പാൻറ് ഇട്ടത്. പാറുവിനെ ഇല്ലടാ.
சித்து, நான் வேணா பாத்திரம் எல்லாம் விளக்கி கொடுக்கறேன்.
വേണ്ട വേണ്ട വേണ്ട, ഇത്രയും എനിക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ബാക്കി എനിക്ക് ചെയ്യാനും അറിയാം.
അളിയാ, ആളെയാ പൊളിച്ചടുക്കളിയാ.
Thank യുടാ.
ആ
മാഡം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
ആ
അതേ സമയമാകുമ്പോ കഴിക്കാൻ വരണം കേട്ടോ.
അയ്യാ, വിളിച്ചോടനെ വായം പൊളിച്ചോടെ ഞാൻ ഇപ്പൊ വരും കഴിക്കാൻ. അതെ, ഒന്നും കൂടെ വേണമെങ്കിൽ ആലോചിച്ചോ, ഇപ്പോഴും സമയമുണ്ട്. വേണമെങ്കിൽ മീൻകറി ഞാൻ ഉണ്ടാക്കാം.
വേണ്ട,
അളിയാ, കട്ട സപ്പോർട്ട് കേട്ടോ.
Thank യുടാ.
ആ പാവം പിടിച്ച അളിയല്ലേ ചേച്ചി?
എന്നാ പിന്നെ പോടാ, അളിയനെ മൂടുന്നാങ്ങി.
ഞാൻ മൂടുന്നാങ്ങി പോ, എന്താ പ്രശ്നം?
ആ പോ.
ഏ അളിയാ
അയ്യോ, ഉരുളി സ്റ്റൗ ഒക്കെ സെറ്റ് ആക്കിക്കോ.
സെറ്റ് അളിയാ.
കറിവേപ്പില, ഇഞ്ചി, ചുവന്നുള്ളി, മുളക്, പുളിവെള്ളം, പുളി, മീൻ, ഉപ്പ് എവിടെ? ആ, ഉപ്പും ഓൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനാ നമ്മൾ തുടങ്ങുമല്ലേ?
ഏത് നമ്മള് താല പറ, താ ഒറ്റയ്ക്ക് ഉണ്ടാക്കി,
ചേച്ചി
ഒറ്റയ്ക്ക് ഉണ്ടാക്കിക്കോളാന്ന് ഉണ്ടാക്ക്.
അത് ഞാൻ ഉണ്ടാക്കിക്കോളാം. അമ്മുമ്മ, എല്ലാവരോടും കൂടെ ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കറിക്ക് ലേശം എരിവ് കൂടുതലായിരിക്കും.
ഓ
പിന്നെ ഉപ്പ് കൂടുതലായിരിക്കും, പിന്നെ പുളി കൂടുതലായിരിക്കും, ചിലപ്പോ വെള്ളം കൂടുതലായിരിക്കും. കറിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഷെഫിനാരും കുറ്റം പറയില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞേ,
ഉച്ച.
അതെന്റെ ചേച്ചിയുടെ ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലേ ചേച്ചി?
അതെനിക്ക് അറിയാളിയാ കൂടുതലാണെന്നുള്ള കാര്യം. ഇതൊന്നും അല്ല കഥ. ഓ, ദുബായിൽ, അങ്ങ് ദുബായില് ഞാനും എന്റെ ഫ്രണ്ട്സും എല്ലാരും കൂടെ ചേർന്ന് ഒരു കിടിലം മീൻ. ഇതൊക്കെ എന്താ 10-12 കിലോ അല്ലേ വരത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ മുഴുത്ത വലിയ മീൻ.
തിമിംഗലായിരിക്കും.
അല്ല, തിമിംഗലത്തിന്റെ കുഞ്ഞ്.
മോൻ പറ മോനെ.
മോൻ തള്ളു മോനെ.
ലച്ചു, നിന്നോട് ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കാൻ.
ആ, അപ്പൊ
ഞാൻ അപ്പഴേ പറഞ്ഞില്ല തള്ളാന്ന്.
തിമിംഗലമല്ല, അതുപോലത്തെ ഒരു വലിയ മീൻ. ആ മീൻ കുക്ക് ചെയ്യാൻ നേരത്തെ എന്റെ ഒരു സുഹൃത്ത് ലാസ്റ്റ് മിനിറ്റ് അങ്ങ് മുങ്ങിക്കളഞ്ഞു. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
സിദ്ധോളൻ ആ ജോലി അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ എല്ലാരും പറഞ്ഞു സൂപ്പറാണ്.
അതെ, അളിയനെങ്ങനെ മനസ്സിലായി?
ഒരു കഥയുടെ തുടക്കം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ലാസ്റ്റ് എന്തുവാന്ന് മനസ്സിലാവുമല്ലോ. ഇതുപോലെ ഞാൻ എത്ര കഥ കേട്ടേക്കുന്നു.
അപ്പൊ തുടങ്ങുമല്ലേ? പ്രോത്സാഹിപ്പിക്ക്, പ്രോത്സാഹിപ്പിക്ക്.
ഓ, നിനക്ക് പ്രോത്സാഹനം വേണം. കേശുവേ, പ്രോത്സാഹിപ്പിക്കടാ.
ആ
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്. ലച്ചുസേ, ഞാൻ ഓട്ട മത്സരത്തിന് പോവല്ല കേട്ടോ.
കൊറേ നേരമായല്ലോ ബിൽഡപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഒന്ന് ഉണ്ടാക്കൂ.
അമ്മുമ്മേ, ഞാൻ മീൻ മേടിച്ചോണ്ട് വന്നപ്പോ മുതൽ ഇവിടെ എന്നെ ട്രോളാൻ തുടങ്ങിയത് കേട്ടോ. ഇവളോട് നീ ഇറങ്ങിപ്പോവാൻ പറഞ്ഞേ.
ഓ പിന്നെ തനിക്ക് പറ്റിക്ക് താറങ്ങി പോണോ? ഇത് എന്റെ വീടാ, എനിക്ക് ഇഷ്ടമുള്ളായിരിക്കും.
അമ്മുമ്മേ, ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ?
ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
ഞാനോ?
മോനല്ല ലച്ചു, നീ ഇനി മിണ്ടരുത്. ലച്ചുവേ, നിന്നോട് മീൻകറി വെക്കണ്ടെന്ന് പറഞ്ഞൊരു ചൊരുക്കല്ലേ നീ ഇപ്പൊ ഈ തീർക്കുന്നേ?
അതെ.
ഓ പിന്നെ ചുരുക്കേ അതും എനിക്ക്. എന്താ
ചുരുക്കേ ഇല്ല.
താ ഉണ്ടാക്കുന്നുണ്ടോ?
ആ, മോനുണ്ടാക്കിക്കോ.
അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം.
ആ.
ആ, സംസാരിച്ചോണ്ടിരിക്കാതെ ഉണ്ടാക്ക്.
അതെ, ഉണ്ടാക്ക, എന്തായാലും കൊളാവാനുള്ളതല്ലേ.
ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗാ.
ലച്ചു, നീ ഇനി വാ തുറക്കരുത്.
ആലോചിക്കേ.
ആ.